പഠിച്ചോനെ, എന്തോ ഒരു ഗതികേടാണ് പഠിച്ചോനെ എനിക്ക് വന്നത്. ഞാൻ എങ്ങനെ മനുഷ്യന്മാരെ മുഖത്തേക്ക് നോക്കുക? ഇനിയിപ്പൊ എന്തിനേതിനും പുറത്തേക്ക് ഇറങ്ങണല്ലോ. ഈ പെരന്റെ ഉള്ളിൽ ഇരുന്നാലൊന്നും ഇപ്പൊ കാര്യം കഴിഞ്ഞുകൂടില്ലല്ലോ. അതിന്റെ റബ്ബേ, സർവ്വസാധാരണയാണ് മക്കളെ കല്യാണം കഴിച്ച് വരുന്ന കൊണ്ടുവരുന്നൊക്കെ. ഇവിടെ ഞാൻ എന്റെ മോനെ കൊണ്ട് കല്യാണം കഴിച്ചിട്ട് രാത്രി എന്തേനും ഇവിടെ പൂരം. ഇതിനെ പറ്റിയിട്ട് എല്ലാരും എന്നോട് ചോദിക്കുമല്ലോ. ആര് ചോദിച്ചില്ലെങ്കിൽ പാത്തു ചോദിക്കും. ഓളാണ് ഇവിടുത്തെ പൂരം, ഓളെന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ അന്നേരം രാത്രി ഞാൻ ആ ജനാലിന്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോ ഓളൊക്കെ പുറത്തിറങ്ങിയേനി, ഓള് മരക്കളൊക്കെ. ഏതായാലും ഓൾ അറിഞ്ഞിട്ടുണ്ടാവും. ഓളെങ്ങനെ അറിയാതിരിക്ക? എന്റെ അലോകത്തുള്ളല്ലോ ഓളിപ്പോ. ഓളറിഞ്ഞാ പിന്നെ നാട് മൊത്തം പാട്ടാക്കും. ഓളൊരു കൂട്ടുകാരത്തിന്റെ ആയിച്ചു ആയിച്ചുനോട് പറഞ്ഞാ പിന്നെ കെഞ്ഞു കഥ. ആ കെടുക്കുന്ന കിണ്ടി വെള്ളോന്ന് അറിഞ്ഞിരിക്കുകയാണ്. ഉം വല്ലാത്തൊരവസ്ഥയാണ്. ഇത്ര നേരായിട്ടും പുതിയണ്ണം പുതിയാപ്പിളും നീച്ചില്ലല്ലോ. എങ്ങനെ നീച്ചാ? ഇന്നലത്തെ പൂരം കഴിഞ്ഞിട്ട് എപ്പാ കിടന്നുറങ്ങിയിട്ടുണ്ടാവുക? ഉം ഏതായാലും ഇവിടെ ഇറങ്ങട്ടെ, രണ്ടും കൂടി കാണിച്ചു കൊടുക്കാം ഞാന്. ഉം പുതിയാപ്പിള ചെക്കനും ഇറങ്ങിക്കണം. കൊടുക്കാനാവാ നേരം വെളുത്ത പാട് മോച്ച ഒരുങ്ങിയിട്ട്. ഏതായാലും ഇവനെ തന്നെയാണ് തുടങ്ങാം. ഉം ഓ പുതിയാപ്പിള ചെക്കൻ നീച്ചാ? ഉം പുതിയ എവിടാണാവാ? ഉം ഓള് നീച്ചുണ്ടാവൂല. എങ്ങനെ ഓള് നീച്ചാ? ഇന്നത്തെ നായാട്ടും പൂരൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാൻ നേരം വെക്കിട്ടുണ്ടാവും. അതുകൊണ്ട് ഓള് നീച്ചുണ്ടാവൂല. പൊന്നാരന്റെ ബനെ, ഉമ്മ അതിലെ വണ്ടും വലിയാണ് ഇന്ന് രാ ഇന്നലെ രാത്രി ചെയ്യുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അത് മനുഷ്യന്മാരെ കൊണ്ട് ഇജ്ജ് പറയിപ്പിച്ച്. ഇനിയിപ്പൊ ഞാൻ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങാ? ഞാൻ എപ്പോഴും പെരന്റെ ഔട്ടി ഇരുന്നാലേ കാര്യം കഴിച്ചില്ലല്ലോ. പക്ഷേ ഞാൻ പുറത്തേക്ക് ഇറങ്ങാതെ ഈ പെരന്റെ ഉള്ളിൽ എത്തിച്ചിട്ട് ഞാൻ നിൽക്കുക. എന്നാലും എന്റെ ബനെ, അമ്മ അതിൽ വണ്ടിയും വലിയ ഇജ്ജ് ഒപ്പിച്ചല്ലോ. ഹേയ്, ലോകത്ത് ഇജ്ജ് മാത്രം കല്യാണം കഴിച്ചു വന്നിട്ടുള്ളൂ. നാട്ടുകാരെ കൊണ്ട് മുഴുവൻ പറയിപ്പിച്ച്. ഏതായാലും കല്യാണത്തിന്റെ അന്ന് തന്നെ. ഹേയ്, അല്ല ഇജ്ജ് നേരം പത്ത് പറയിപ്പിച്ച് കൊടുക്ക. അല്ല മോനെ, അനക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു അഴിവത്തര ഇല്ലേ?
ഓ തുടങ്ങി. നേരം വെളുത്തപാട് ഉമ്മ ഓരോ കുറുകുറു പറയുന്നുണ്ട് റബ്ബേ. എല്ലമ്മ, ഞാനെന്താ പുറത്തേക്ക് ഇറങ്ങണേ? എനിക്കെന്താ ഇരുപത്താറുള്ളത്? അതിന് പത്തപ്പടം ഉണ്ടായത്? ഏ ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? നിങ്ങളെ വർച്ചിൽ കേട്ടാ ശരിക്കല്ലോ ഞാൻ ഏതോ പെണ്ണ് ചാടിപ്പിച്ച് കൊടുന്ന് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ തന്നെയല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത്. അന്തസ്സായിട്ട് നാട്ടുകാരും വീട്ടുകാരൊക്കെ ഞാൻ കൂട്ടിയിട്ടല്ലേ ഞാൻ കല്യാണം കഴിച്ചത്. പിന്നെ എന്നത്തെ സംഗതി അതിപ്പോ ഞാൻ പറഞ്ഞാൽ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ. ഉം നിങ്ങളെ കൂടുതൽ വമ്പിച്ചാ നിക്കണ്ട. ഞാൻ അപ്പോഴും പറഞ്ഞിക്കണ് ഓളെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്റെ നടത്തിയാ മതി മാ, ഇന്റെ അടുത്ത് നടത്തിയാ മതി എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളെ പറഞ്ഞ് നല്ലൊരു കാര്യമാണ്, ഓട് ഇനി ഇതാക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇന്നെ പിടിച്ച് കെട്ടിച്ചാ. നിങ്ങളിപ്പോ എന്തായി? നിങ്ങളെ മോളെ ഓരോന്നും ചെയ്ത് ഒപ്പിച്ചപ്പോ അത് എന്റെ മേത്തേക്ക് വന്നു. ഇനി ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഞാൻ നാട്ടുകാരെ മുന്നിൽ ഞാൻ നോക്കണ്ടേ പിടിക്കണ്ടേ അയ്യത്തരില്ലേ എന്നുള്ള ചോദ്യം. നിങ്ങളെ മോളെ അമ്മ അതിലെ പണിയൊക്കെ ഇന്നലെ രാത്രി ഒപ്പിച്ചു. ഹേയ് റബ്ബിനെ തമ്പുരാനെ, ലോകത്ത് ആദ്യരാത്രിയിൽ ഇങ്ങനെ ഒന്നും ഒരാൾക്ക് സംഭവിച്ചിട്ടുണ്ടാവില്ല. എന്നാലും എന്റെ കൂടെ പോയപ്പോ എന്റെ പെങ്ങളെ ഇമ്മ അത് ഒപ്പിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്നിട്ട് ഇപ്പൊ ഒക്കെ കൂടെ കുട്ടികൾ എന്റെ മേത്ത് കയറി. ആരാണ് അമ്മ അതിലെ പരിപാടി ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ആർക്കും വീഴ്പ്പ് ഉണ്ടാക്കൂലേ? അത് ശരി.
ഏ ഞാനാക്കാൻ നീച്ച് ഓടീനി. ഓളെ സ്ഥാനത്ത് ഓളായത് നന്നായി, ഓളെ സ്ഥാനത്ത് നിങ്ങളെ കാര്യം നോക്കണം. എന്നിട്ട് വലിയ വർത്താനം പറയുന്നത്.
ഓ, അന്റെ പെണ്ണുങ്ങളെ പറഞ്ഞൊന്നും പറ്റുന്നില്ലല്ലേ? നീ ഇപ്പൊ എന്റെ മോളെ അമ്മ അതേ പരിപാടി ഒപ്പിച്ചെന്ന് വെച്ചത് ഓളെ ആപ്പും വിളിച്ച് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയത്? ഓക്കൊന്ന് തൊള നോക്കിക്കൂടെ? എത്ര ആപ്പും എത്ര ആൾക്കാരോടെ കൂടിയത്, എന്തൊക്കെ ആൾക്കാർ പറഞ്ഞു? ഇപ്പൊ നിനക്കും പുറത്ത് ഇറങ്ങാൻ പറ്റുമോ? അമ്മ അതേ കുഴപ്പമില്ലല്ലോ അന്റെ പെണ്ണുങ്ങളാക്കി വെച്ചത്. ഒരു പാക്ക കാര്യമൊക്കെ പറഞ്ഞപ്പോ എന്റെ മോൾക്ക് കുറ്റം. ആ ഇജ്ജ് പറഞ്ഞ ശരി തന്നെയാണ്. ഇജ്ജ് ഇങ്ങോട്ട് പറഞ്ഞേ ഓട്ട് കഴിഞ്ഞിട്ട് ഇന്ന ഇന്ന മതീന്. ഞാൻ പിന്നെ നല്ലൊരു കാര്യമല്ലേ വെച്ചിട്ട് വേണം നടത്തിയതാണ്. ഞാനിപ്പം വിചാരിച്ചില്ലല്ലോ ഇപ്പൊ ഇങ്ങനെ ആവുമെന്ന്. ഉം ആദ്യം പിന്നെ ഓളാണ്ട് കെട്ടിച്ചിട്ട് അന്നെ കെട്ടിച്ചാൽ മതിയെന്ന് ഇപ്പൊക്കെ തോന്നുന്നു. ഞാൻ എങ്ങനെ ഇനി പുറത്തേക്ക് ഇറങ്ങും? അനക്ക് നന്നാലും ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരു കൂസമില്ല. ഇജ്ജ് പിന്നെ പെങ്ങളെ മേത്ത് കണ്ട് ഇട്ടാ മതിയല്ല, അപ്പൊ നാട്ടുകാർ വിശ്വസിച്ചും ചെയ്യുമല്ലോ. പിന്നെ നാട്ടുകാരെ മുഴുവൻ എന്നെ കുറ്റം പറയും ചെയ്യും. ആ ഓൾക്ക് അങ്ങനെ കിട്ടണം, പെണ്ണുങ്ങളെ നിർത്തിയിട്ട് ചെക്കനെ കൊണ്ട് കല്യാണം കഴിക്കുമ്പോ അങ്ങനെ തന്നെ വരുവുള്ളൂ എന്ന് ഓരും പറയും. അത് ഒരു വലിയ വർത്താനം പറയുന്നത് ഇജ്ജിന്റെ കണ്ണിനെ മുന്നിൽ നിന്ന് പൊയ്ക്കോ ചേർന്ന്.
എന്ത് വർത്താനം നിങ്ങൾ പറഞ്ഞിമ്മ? ഞാൻ മലയാളത്തിലേക്ക് പുറത്തേക്ക് പോകണ മനുഷ്യനല്ലേ? ഇനാ നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചെത്തിയത്? എന്നിട്ട് ഇപ്പൊ ഒരു ഓളക്കണൊക്കെ വർത്താനം എന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന് പോവാന്. ഒരു വെറുതെ എന്നിട്ട് ഓളെ കൊണ്ട് പഠിപ്പിച്ചാൽ നിൽക്കണം കേട്ടാ. പിന്നെ എന്റെ പെണ്ണുങ്ങളെ കുറ്റം പറയുമ്പോ ഞാൻ പറയില്ല. എന്റെ പെങ്ങളായിട്ട് ചെയ്ത കാര്യങ്ങളല്ല അപ്പൊ നിങ്ങളെ മാത്രം സംഭവിച്ചത്, നാട്ടുകാരും വീട്ടുകാരൊക്കെ കൂടിയത് ഒരു പെണ്ണുങ്ങളെ ഇങ്ങനെ ചൊറിയാൻ പറ്റുന്നത് അത് ശരി. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത എന്റെ ഒപ്പ ആദ്യം മോളെ കൊണ്ട് കെട്ടിച്ചാൽ മതിയെന്ന് ഞാൻ ആദ്യം എന്നോട് തൊള്ളന്ന് പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾക്ക് പറ്റൂല. ഓൾക്ക് നല്ലൊരു കാര്യം പറ്റ, അനക്ക് നല്ലൊരു കാര്യം വന്നിട്ട് ഇനി നല്ലൊരു ബന്ധം വരിക കണ്ട് പെണ്ണിനെ കുറിച്ച് കെട്ടിച്ചല്ല, അനുഭവിച്ചോളൂ. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങണ്ട, നല്ലൊരു സമാധാനം ഉണ്ടാവുമല്ലോ. ഔത്ത് ഇരുന്നോളൂ. ഞാൻ ഏതായാലും ഇച്ച ഏതായാലും പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റൂല. ഞാൻ പണിക്ക് പോയാലും ഇവിടെ എന്തെങ്കിലും അടുപ്പിൽ തീ പോയിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ പേടിച്ചിട്ടൊന്നും ഞാൻ ഏതായാലും ഔത്ത് ഇരിക്കൂല, ഞങ്ങൾ പോവുള്ളൂ. ഓളക്കണത്തെ വർത്താനം കേൾക്കാൻ വേണ്ടി രാവിലെ തന്നെ വിളിച്ചു എത്തുന്നത് എന്നിട്ട് കണ്ണിന്റെ മുന്നിൽ പോവാൻ. ഈ ചൊറിഞ്ഞ വർത്താനം എന്റെ കിടക്കൂല. അയൽവാസിയോട് ചോറിനായത് എന്റെ അടുത്ത് ചൊറിയാൻ വരാൻ പറ്റാ.
പഠിച്ചോനെ, ഈ ചെറുക്കന്റെ വർത്താനം കേട്ടാ തൊള്ള തുറന്നിട്ട് ഒന്നും പറയാത്തൊരു ചെക്കനെ ഇനി ഇപ്പൊ എത്തൊക്കെ വർത്താനം ഇപ്പൊ ഓൻ പറഞ്ഞത്. കല്യാണം കഴിച്ച് നോക്കുമ്പോ ഉമ്മ വേണ്ട, പെങ്ങളും വേണ്ട, ആരും വേണ്ട, ഇപ്പൊ പെണ്ണുങ്ങൾ മാത്രം മതി. പഠിച്ചോനെ, കാലത്തിന്റെ ഒക്കെ ഒരു പോക്കേ. ഏതായാലും ഓള് നല്ല സാധനം തന്നെയാണ്. ഒറ്റ ദിവസം കൊണ്ട് ഏതായാലും എന്റെ മോനെ മയക്കുമരുന്ന് കൊടുത്ത് ഓള് വസളാക്കി. ഹേ, എന്തായാലും ചെക്കൻ പുടുത്തം വിട്ട്. ഇനിയിപ്പൊ എന്റെ കജ്ജിലൊന്നും ചെക്കൻ നിക്കൂല. അല്ലാ അർച്ചനെ, അതൊക്കെ അവിടെ നിക്കട്ടെ. ഞാൻ എങ്ങനെ പുറത്ത് കറങ്ങും? പാത്തുവിന്റെ കണ്ണീര് കണ്ടാണ്ടായ പിന്നെ ഇങ്ങനെ ഓരോ ചോദ്യവും. ചാണ അസംബ്ലിയിലേക്ക് പോകും വേണമെന്നാണ് മാസ് ലാസ്റ്റ് തീയതി. എത്തപ്പ നീ കാട്ടുക? ഉം ഏതായാലും ഒന്ന് പോയി നോക്കട്ടെ. പാത്തുവിന്റെ കണ്ണിലൊന്ന് കാണാതെ ഇരുന്നാ മതിയേനി. ഒന്ന് ഇറങ്ങി നോക്കട്ടെ, അവളെ കാണുമോ?
ആ ഖദീജനൊന്നും കാണില്ലല്ലോ. ഈ നേരം വെളുത്തപ്പാടുകൾ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങണതാണ്. ഇന്നലെ കല്യാണം കഴിഞ്ഞിട്ട് എന്തേനും അവിടെ രാത്രി പോരെ എന്നോടാ തൃശ്ശൂർ പോലും കാര്യമില്ലേ. ഉം ഓക്ക് അങ്ങനെ തന്നെ വേണം. ഓള് നാല് പെരയില് പറഞ്ഞു നടക്കുമ്പോ അവരാരെ പെരയിലൊക്കെ ഇങ്ങനൊക്കെ സംഭവിക്കുമ്പോ അങ്ങനെ തന്നെ വരുള്ളൂ. എന്തേനും ഇപ്പൊ അവിടെ നാട്ടിലും വീട്ടുകാരും എല്ലാരും കൂടിയില്ലേ. ഉം ഏതായാലും ഓൾക്ക് നല്ല കിട്ടിയേക്കും. ഓള് പേടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങായാവും. ആൾക്കാരെ ചോദ്യം മറുപടി പറഞ്ഞെടുക്കണ്ടേ. ഓള് ഏതാ സാധനം? സഞ്ചും തൂക്കിയ വരുന്നുണ്ട്. കൊടുക്കാനാവോ. ഏതായാലും കിട്ടിയ അവസരം ഏതായാലും മുതലാക്കണം. ഓളോടൊന്ന് ചോദിക്കണം ഇന്നത്തെ പൂരത്തിന്റെ വിശേഷങ്ങൾ. അങ്ങനെ ഇട്ടാ ശരിയാവില്ലല്ലോ. ആ ആരത്? കതിയോ? എല്ലാം മോളെ ഇജ്ജിപ്പോ ഒക്കെ നേരം വെളുത്തപ്പാട് സഞ്ചൊക്കെ തൂക്കിയിട്ട് എല്ലാ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോവാ.
അതിന്റെ റബ്ബേ, പാത്തുന്റെ കണ്ണിൽ പെട്ടാ ഇനിയിപ്പോ ഒരു രക്ഷയില്ല. ഇന്നത്തെ സംഭവം എന്തായാലും ചോദിക്കും. അതിന്റെ റബ്ബേ, വല്ലാത്തൊരവസ്ഥ. ഓടിക്കൊണ്ട് പോണ ദൈവന്റെ അടുത്ത് പെട്ട പോലത്തെ അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ നിൽക്കേണ്ടി വരുമല്ലോ റബ്ബേ. ഉം ആ ആരിത്? പാത്തുവാ? ആടി, ഞാനേ പിന്നെ സാധനം വാങ്ങാനല്ല, റേഷൻ പീടിയൊക്കെ പോവാണ്. ഈ മാസം ലാസ്റ്റ് ആയില്ലേ, അപ്പൊ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ ചേച്ചി. അല്ലെങ്കിൽ അടുത്ത മാസം പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഓന്റെ ചൊറിച്ചിൽ കേൾക്കേണ്ടി വരും. അതിൽ തന്നെ എനിക്ക് പരാതിയാണ്, നിങ്ങൾ തീരെ വാങ്ങൂല എന്നുള്ള റേഷൻ കാർഡാണ് കട്ടാക്കൂന്ന്. അഞ്ഞി പിന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ട് പോയിട്ട് കട്ടാക്കണ്ടല്ലോ, അങ്ങനെ പോടി. അല്ല മൊത്തം പോയാലും പോയാലും ആരും ആവും ഉണ്ടാവില്ലല്ലോ. അല്ല ഇജ്ജ് റേഷൻ പീടിയെന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയാ?
ആടിക്ക് അത് നമ്മള് വാങ്ങിക്കണ്. ഞാൻ ആ മാസം ഓ ഫസ്റ്റ് തന്നെ ആ റേഷൻ പീടികയിൽ പോയിട്ട് നമ്മൾ വാങ്ങും. നമ്മൾ പിന്നെ ആരും കാത്തുക്കൂല. നമ്മളൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോകും. പിന്നെ ഈ മാസം ഒടുക്കാകുമ്പോഴേ കസ്റ്റമേടെ ആൾക്കാരാവും. അപ്പൊ അതിന് നിക്കണ്ടല്ലോ. ആ അപ്പൊ ഇജ്ജ് റേഷൻ പീടികയൊക്കെ ഇറങ്ങിയാണല്ലേ. അല്ല ബളെ, അന്നെ കണ്ടെന്നായി. അല്ല ബളെ, ഇന്നലെ രാത്രി പപ്പടം എന്തപ്പ സംഭവിച്ചത്? ഏയ് എത്താ പോലെ മനുഷ്യന്മാരെ കൊണ്ടൊക്കെ പറയിപ്പിച്ചല്ലോ. അനക്ക് അങ്ങനെ തന്നെ വേണം. ഇജ്ജ് ആ പെണ്ണിനോട് നിർത്തി രണ്ട് ചെക്കനെ കൊണ്ട് കല്യാണം കഴിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. പിന്നെ നാട്ടുകാരും വീട്ടുകാരൊക്കെ ഓർമ്മ എന്റെ ഞാൻ ഓടാൻ നോക്കുമ്പോ എന്റെ മയക്കള് പറഞ്ഞ് ഒന്നാരം എന്റെ അമ്മ ഇവിടെ ഒതുങ്ങി നിന്നോളി, ഏഹ് നിങ്ങൾ പോകാൻ നിക്കണ്ട, അവരായി അവരെ പാടെ വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ കൊറേ നമ്മള് ആ ജനാലകളെ കേട്ട് അവിടുത്തെ വർത്താനം കാര്യങ്ങളൊക്കെ. പിന്നെ നാട്ടുകാരൊക്കെ പിരിഞ്ഞപ്പോ അവരോട് ഞാൻ ചോദിച്ചായിരുന്നു. പിന്നീട് ഞാൻ കിടന്നു ഉറങ്ങിയത് ഇച്ചിരി സമാധാനം ഇല്ലേന് വിളയ. അല്ല വിളയ, അന്റെ മോൾ ഉമ്മ അതേ പണി ഒപ്പിച്ചു. ഞാൻ ഒരുക്കത്തിലും കൂടി വിചാരിച്ചില്ല. അല്ല എനിക്ക് തീരെ അണ്ടില്ലല്ലോ. അന്റെ പെണ്ണിനവിടെ നിർത്തിയിട്ട് ആ ചെക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ഒരാവശ്യമില്ല. അപ്പൊ ഞാൻ ഇതല്ല ഇതിന് വെറുതെ ചെയ്യാൻ ഏറ്റവും നല്ലതെന്നറിയാം. ഇല്ലെങ്കിലും മോളെ കുറച്ചാൾക്കാരെ അറിഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പം പോലീസുകാരും ആസ്പത്രി കേസൊക്കെ ആയി. ഉമ്മ അതേ പണി ഇതിനെ വെറുതെ ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏതായാലും അന്റെ പെണ്ണ് നല്ലൊരു പെണ്ണെന്നാണ് സമ്മതിച്ച്. ഇനി ഏതായാലും ഇജ്ജ് വൈക്കാൻ നിക്കണ്ട. നീ അതുകൊണ്ട് വേഗം അന്റെ പെണ്ണെ വേഗം അങ്ങോട്ട് കെട്ടിച്ചാട്ടാ.
ആ പാത്തോ, ഞാൻ ഇതിങ്ങനെ കൊളർത്തിയില്ല. ഇനി അതിന്റെ മോള് പണി ഒപ്പിച്ചു ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഈ ഒരു ചോദ്യം എല്ലാവരും ചോദിക്കൂ വിചാരിച്ചില്ല. എത്ര നേരം ഞാൻ ആ ഒത്തുക്ക് ഇരുന്നു. പിന്നെ നമ്മൾ നമ്മൾ ആവശ്യത്തിന് പുറത്തേക്ക് ഇറങ്ങണ്ടേ, അതുകൊണ്ട് ഞാൻ ഇറങ്ങിയതാണ്. ഇനി ഇപ്പൊ ഇജ്ജ് ചോദിച്ച് ഇനി ആ റേഷൻ പീടി എത്തോളം എത്ര പേരുണ്ട് അവരൊക്കെ ചോദിക്കുമല്ലോ, അവരോടൊക്കെ ഞാൻ സമാധാനം പറഞ്ഞ് പോണ്ടി വരും. ഒന്നാരെന്റെ ഇവിടെ ഞാൻ ഇങ്ങനൊന്നും ആവുന്ന ഒരിക്കലും വിചാരിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ എന്റെ ചെറുക്കനാണ് നിർത്തി പെണ്ണ് ഞാൻ കല്യാണം കഴിപ്പിച്ചു. ഇനി നമുക്ക് കേൾക്കണ എത്തൊക്കെ ഓ തേടിയല്ലടി പറഞ്ഞത്. അങ്ങനെ കൊറേ ആൾക്കാർ പറഞ്ഞേക്കണു. ഓളാ ഈ നായ്ക്കൊരങ്ങന്റെ ഒരു പൊടി ഉണ്ടല്ലോ, അത് ഇവരെ പെദ്യമട്ടിക്കാണ്. അപ്പൊ ഇവളാളെ ആദ്യം ചെന്നത്. ഓളവിടെ ഇരിക്കേ എന്തോ ഓൾക്കെന്താ തല എത്തിയപ്പോ ഒന്ന് കേടുന്നാലാ, അതിലാണല്ലോ ഇവൾക്ക് ചൊറിച്ചിൽ വന്നത്. ചൊറിഞ്ഞ് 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 എന്നോട് പറയാന് എന്നോട് പറയാന് ഇവളെ ഇന്നെ വിളിച്ച് ഉമ്മാ ഉമ്മാ വിളിച്ച്. അപ്പത്തെ ഞാൻ ചെന്ന് എത്താന്നറിയില്ലല്ലോ, ഇമ്മാ ചൊറിഞ്ഞ് ചൊറിഞ്ഞ്. അപ്പൊ എനിക്ക് മനസ്സിലാവണേ ഇവള് ചൊറിഞ്ഞ് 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 ചൊറിയാൽ ഇവൾക്ക് ഒരു വികൃത രൂപമായിക്കണം. ഇവൾക്ക് ദേഷ്യം പൊടിച്ചിട്ട് ഇവള് എന്തൊക്കെയാ പറഞ്ഞ മനസ്സിലാവണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇജ്ജ് എത്തൊക്കെ പറഞ്ഞ എനിക്ക് മാനസികമാണ്. ഞാൻ ചേച്ചി ഇതിന് മാനസിക ഇളകിയിരിക്കൂ ചേച്ചി. പിന്നെ എന്റെ ചെറുക്കൻ ചെന്ന് പിന്നെ ബെഡുമ ഓൻ അവിടെ ഇരുന്നപ്പോ ഓൻക്കും ചൊറിച്ചു. ഇവള് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവിടെ കിടന്നിട്ട് അപ്പൊ ഇവളെ തട്ടിക്കൊട്ടാൻ വേണ്ടി ഓൻ നിൽക്കുന്നപ്പോഴാണ് ചൊറിഞ്ഞത്. അങ്ങനെ ഇത് ചൊറിഞ്ഞ് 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 ഇത് എന്താ സംഗതി എന്ന് അറിയില്ല. ലാസ്റ്റ് ഇവളുണ്ട് അങ്ങനെ ചെറുക്കന് ഇന്നെ കല്യാണം കഴിക്കാതെ എന്നുള്ള ഓനെ കൊണ്ട് കല്യാണം കഴിച്ചില്ല. അതുകൊണ്ട് ഞാൻ നായ്ക്കൊരങ്ങന്റെ പൊടി ഇട്ടിട്ട് ഇനി രണ്ടാവും നാലെണ്ണം ചൊറിയട്ടെ, ഏതായാലും ഇന്നത്തെ രാത്രി ഞാൻ ഒക്കെ കൊളാക്കും, ആദ്യം ഇന്നെ കെട്ടിച്ചണമെന്ന് പറഞ്ഞല്ലേ എന്നിട്ട് ഇവള് ആകെ എന്നോട് പറയാൻ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് രണ്ടും കൂടി ചൊറിഞ്ഞ് ആർക്കും വെളിയായിട്ട് നാട്ടുകാരും വീട്ടുകാരൊക്കെ കൂടിയതാണ്. എത്തപ്പ ഞാൻ കാട്ടുന്നിട്ട് ഓരോടൊക്കെ ഞാൻ പറഞ്ഞു മടുത്തുക്കുന്നു. അവരൊക്കെ എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ പെണ്ണിനെ ഇവിടെ ഇരുത്തിച്ച് ചെക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചല്ലോ, അപ്പൊ എനിക്ക് അങ്ങനെ തന്നെ വരുള്ളൂ എന്നിട്ട് ലാസ്റ്റ് ഒരു പറഞ്ഞു പോയത്. എത്താ പിന്നെ കാട്ടിച്ച് പറഞ്ഞു തരുന്ന പെണ്ണിന്റെ കല്യാണം വേഗം നടത്തണം, നീ വെച്ചും കൊണ്ടിരിക്കൂല. നീ ഇജ്ജ് പറഞ്ഞത് ശരി തന്നെ അടി, ഇനി ആ ഞാൻ വെച്ചും കൊണ്ടിരുന്ന ഇതല്ല ഇതിനെ വലുത് അവിടെ സംഭവിക്കും. ഇനി ഈ നാട്ടുകാരും വീട്ടുകാരും ഇനി ഇന്നെ കുറ്റപ്പെടുത്തലാവൂല, ലാസ്റ്റ് ഇന്നെ കൊണ്ട് ജയിലിൽ ഇടും. അതുകൊണ്ട് ഇനി ഓളെ പെരക്കാരോട് ഞാൻ പറയണ്ടാന്ന് പറഞ്ഞാണ്. പെരക്കാരും ഒക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കേസാക്കൂലേ. അതുകൊണ്ട് ഇവിടെ ഒതുക്കി തീർത്തതാണ്. ഇനി അള്ളാനെ വിചാരിച്ചിട്ട് നിങ്ങൾ ആരും ഇതിനെ പറ്റി ഒന്നും പറയാൻ നിൽക്കണ്ട. എത്താ പിന്നെ ഇതിനൊരു തീരുമാനം എടുത്തിട്ടേ ഇനി ഞാൻ നിൽക്കുള്ളൂ. ഞാൻ ഏതായാലും ഒരു കാര്യം വന്നിക്കണ്, ഇനി പെട്ടെന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ല പൊന്നിനെ കല്യാണം കഴിപ്പിക്കട്ടെ. ഇനി ഏതായാലും ഞാൻ നേരെ ഇല്ലേടി, ഞാൻ റേഷൻ പീടികക്ക് പോട്ടെ, വേഗം ഉടനെ വരണം. ആ പെണ്ണിനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് ആകെ തണുത്തിന് മേലൊന്നാകെ ഇനി പെണ്ണിനൊന്ന് ഡോക്ടറെ ഒന്ന് കാണിക്കട്ടെ. പിന്നെ അത് മാത്രല്ല വൈകുന്നേരം പോളെ പെരക്കാർ മുഴുവൻ വരും. അപ്പൊ ഇനിയിപ്പൊ മുഖത്തും ഈ കജ്മൊക്കെ അവളെ വാപ്പ ആങ്ങളാരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി അതിനൊരു വർത്താനം വരും. അപ്പൊ ഞാൻ റേഷൻ പീടികയിൽ പോയിട്ട് വേഗം വന്നിട്ടാണ് ആ പെണ്ണിനെ ഡോക്ടറെ ഒന്ന് കാണിക്കണം. എന്തെങ്കിലും ലോഷനും കാര്യങ്ങളൊക്കെ തേച്ചാൽ വേഗം മാറുമല്ലോ. എന്നാ ആയിക്കോട്ടെ ഡി പത്തോ, ഞമ്മൾ പോവാട്ടോ.
ആയിക്കോട്ടെ ഖദീജ, ഇജ്ജ് എളുപ്പം ചെല്ല്, എന്നിട്ട് പെണ്ണെ കൊണ്ട് കാണിച്ചാളാ. ഇജ്ജ് പറഞ്ഞ ഓളെ പെരക്കാര് വരുമ്പോ ഓളെ മുഖം ഇതൊക്കെ വീർത്ത് മുട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടെ കട്ടക്കലാവും, പിന്നെ കേസും മട്ടക്കാവും പെണ്ണിനെ കൊണ്ടുപോയി ചെയ്യും. അപ്പൊ ആ നാട്ടുകാരെ കൊണ്ട് ഇന്ന് അതിൽ പറയിപ്പിച്ചതിനേക്കായി ബെൽറ്റാ ഇപ്പൊ നാട്ടുകാർ പറഞ്ഞ. അപ്പൊ അത് വേണ്ട, ഇനി നിന്നിട്ട് വന്നിട്ട് വേഗം ഒരു തീരുമാനം എടുത്താൽ പെണ്ണെ വേണ്ട കല്യാണം കഴിച്ചാളാ. ഇനി ഏതായാലും വെച്ചുകൊണ്ടിരുന്നിട്ട് അതിന് വലുത് ചെയ്യും. അതുകൊണ്ട് ഇജ്ജ് എളുപ്പം ചെല്ലേ, അന്നാ ഇജ്ജ് പൊയ്ക്കൊന്നാല്.
ആയിക്കോട്ടെ ഡി പത്തോ, എന്നാ ഞമ്മൾ പോയി വരാം. എന്നാ അസ്സലാമു അലൈക്കും.
ആ വാലൈക്കും സലാം.
ഓള് ഏതായാലും ഓള് വിളവത്തിയാണ്. ഓളെന്താ വിചാരിച്ചാവോ ആ ചെക്കനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചിട്ട് ആ പെണ്ണിന്റെ സ്വർണ്ണം എടുത്തിട്ട് ഇപ്പൊ മോളെ കെട്ടിച്ചാ വിചാരിച്ചു. അതുകൊണ്ട് ചെയ്ത പരിപാടിയാണ്. ഏതായാലും ഈ നാട്ടിലുള്ള ഒരു അടിപ്പുള്ള ഓൾക്ക് കിട്ടിയത്. ഏതായാലും ഓളെ കാര്യങ്ങളൊന്നും ഇനി നടക്കൂല. പെണ്ണിന് കൊടുക്കേണ്ടത് പെണ്ണിന് തന്നെ കൊടുക്കേണ്ടി വരും. അല്ലാണ്ട് ചെക്കന്മാരെ കൊണ്ട് കല്യാണം കഴിച്ച് അവരെ കൂട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനെ പെണ്ണിന്റെ സ്വർണ്ണം എടുത്തിട്ടല്ല പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കുക. അത് ശരി, അത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ ഇപ്പൊ ഓളെ വാപ്പ കൊടുത്തിട്ടുണ്ടാവുക. ആ സ്വർണം കണ്ടിട്ട് ഇവിടെ പനിച്ച. ഉം ഓള് ആ തക്കം നോക്കിയതാണ്. ഏതായാലും ഓള് നല്ല വിളവത്തിയാണ്. എന്നിട്ടിപ്പൊ കിട്ടിയതോ ഉം ചെക്കന്റെ കല്യാണത്തിന്റെ അന്ന് രാത്രി രാത്രിയില് ഉം ഏതായാലും ഓളെ മോള് ചെയ്തത് നായ്ക്കൊരങ്ങന്റെ പൊടി പൊടിയിട്ടിട്ട് ഏതായാലും കല്യാണത്തിന് അന്ന് രാത്രി ചെക്കനും പുതിയണ്ണിനും നല്ലോണം ചോപ്പിച്ച് അതിന്റെ പോരായി ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ച് ചെയ്ത്. ഉം ഏതായാലും നല്ല രസായി. ഉം പഠിച്ചോനെ, ഇനിയിപ്പൊ എന്റെ മോളെ കല്യാണം കഴിക്കാണ്ട് എന്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാണ്ട് ഏതായാലും ചെക്കനവിടെ നിൽക്കട്ടെ. എന്റെ മോളെ കല്യാണം കഴിപ്പിച്ചിട്ടുള്ള ഇപ്പം ചെക്കനെ കല്യാണം കഴിക്കുള്ളൂ. അല്ലെങ്കിൽ ഇമ്മാതിരി പരിപാടിയൊക്കെ ഇപ്പൊ ഇവിടൊക്കെ നടന്നതാണ്. അല്ലെങ്കിൽ ഒരു ഈ പണി ഒപ്പിച്ച് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചു, അതേ നിൽക്കൂല. ഏതായാലും പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചിട്ട് തന്നെ ചെക്കനെ കല്യാണം കഴിപ്പിക്കുള്ളൂ. ഉം ഓളെ പോളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീടൊക്കെ ഇഷ്ടപ്പെട്ട് വേഗം ലൈക്ക് അടിച്ചോണ്ടിട്ടാ. നമ്മളിതൊന്നും പറഞ്ഞിട്ട് നമ്മൾ ഏതായാലും കുഴഞ്ഞിക്കണേ. പിന്നെ പാത്തുവിന്റെ എന്നും അതിലെ വീടൊക്കെ കാണാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബും ചെയ്തോണ്ടിട്ടാ, എന്നാലാണ് ആ വീഡിയോസ് ഒക്കെ നിങ്ങളെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പൊ മുത്തുമണികളെ, ഇത് സത്യത്തിൽ ഒരാളെ ജീവിതത്തിൽ നടന്ന ഒരു സംഗതി കേട്ടോ. അപ്പൊ ആള് വന്ന് പറഞ്ഞപ്പോ എനിക്കൊരു വീഡിയോ ആക്കി ചെയ്യണം എന്നുണ്ടായിന്. സത്യം പറഞ്ഞാൽ ആള് പറഞ്ഞപ്പോ ആദ്യം എനിക്ക് ചിരി വന്ന് ചിരിച്ച് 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 ഞാനൊരു വജ്ജിക്കായി. എന്താന്ന് പറഞ്ഞാൽ കല്യാണത്തിന് അന്നൊക്കെ നായ്ക്കൊരങ്ങന്റെ പൊടിയൊക്കെ ഇട്ടിട്ട് ചൊറിയോട് ചൊറി നേരം മുളക്കോളം ചൊറിഞ്ഞു ചൊറിഞ്ഞ് കുത്തിരിക്കണ ഒരവസ്ഥ, ചെക്കനും പെണ്ണും അതൊന്ന് ആലോചിച്ച് നിങ്ങൾ ആലോചിച്ചാൽ തന്നെ നമുക്ക് ചിരി വരും. അപ്പൊ എന്നോട് ഇങ്ങനെ പറഞ്ഞേ, ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോ എനിക്കൊരു വീഡിയോ ആക്കി ചെയ്യണമെന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ ആരാണ് എന്താണ് എവിടെ സംഭവിച്ചൊന്നും ഞാൻ പറയണില്ല. ഏതായാലും ആ മുത്തുമണി ഏതായാലും നമ്മളെ വീഡിയോ കാണുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഓളും ചിരിച്ച് വജ്ജിട്ടായിട്ടുണ്ടാവും. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവരും ഇതിനെ പറ്റിയിട്ട് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും.